അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. ഞാൻ ഈ സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ ഈ 2024 പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ സന്ദേശമായി UN മുന്നോട്ട് വെക്കുന്ന ഒരു പ്രമേയമുണ്ട്. ഭൂമിയുടെ പുനഃസ്ഥാപനവും മരുഭൂവൽക്കരണത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും വരൾച്ചാ പ്രതിരോധ മാർഗങ്ങളും ലോകവ്യാപകമായി ചർച്ചയാക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണം UN നടത്തുന്നത്. 1973 മുതൽ UNൻ്റെ ജനറൽ അസംബ്ലിയുടെ ആഭിമുഖ്യത്തിൽ UNEPയുടെ മേൽനോട്ടത്തിലായി യുണൈറ്റഡ് നാഷൻസ് എൻവിറോൺമെന്റൽ പ്രോഗ്രാമിൻ്റെ ആഭിമുഖ്യത്തിലായി വ്യത്യസ്ത പ്രമേയങ്ങളുമായി ലോകത്ത് പരിസ്ഥിതി ദിനാചരണം നടക്കുന്നുണ്ട്. ഓൺലി വൺ എർത്ത്, ഒരേ ഒരു ഭൂമി എന്നതായിരുന്നു ആദ്യത്തെ പരിസ്ഥിതി ദിന പ്രമേയം. അവിടെ നിന്ന് വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങളിലൂടെ നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഭൂമിയുടെ പുനഃസ്ഥാപനവും മരുഭൂവൽക്കരണവും വരൾച്ചാ പ്രതിരോധവുമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ വിദ്യാർത്ഥികളാകുന്ന നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരേണ്ട, വിദ്യാർത്ഥികളാകുന്ന നമ്മൾ ഹൃദയം കൊടുത്ത് ആലോചിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. നിങ്ങളെൻ്റെ ബാല്യം കവർന്നെടുത്തു, നിങ്ങളെൻ്റെ സ്വപ്നങ്ങൾ തച്ചുടച്ചു, പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി നിങ്ങൾ ഞങ്ങളുടെ ബാല്യത്തെയും സ്വപ്നങ്ങളെയും നശിപ്പിച്ചു കളഞ്ഞു എന്ന് 2019 ന്യൂയോർക്കിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര അടിയന്തര കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദിയിൽ വെച്ച് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള ലോക നേതാക്കളുടെ മുഖത്ത് നോക്കിയിട്ട് കൈകൾ ചൂണ്ടി സംസാരിച്ച ആ ഗ്രേറ്റ തുൻബർഗ് എന്ന സ്വീഡിഷ് പെൺകുട്ടി, 16 വയസ്സ് മാത്രം പ്രായമുള്ള ആ സ്വീഡിഷ് കൗമാരം, അവര് ശബ്ദിച്ചത്, അവരുയർത്തിയ ഒച്ച അത് ഈ ലോകത്തെ മുഴുവൻ കൗമാരങ്ങൾക്കും മുഴുവൻ വിദ്യാർത്ഥികൾക്കും വേണ്ടിയുള്ളതായിരുന്നു. വളർന്നു വരുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന അനേകായിരം ബാല്യങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. ഇപ്പോഴും റഫയുടെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇരമ്പിയെത്തുന്ന മിസൈലുകളും ഏത് സമയവും ഭസ്മമാക്കി തീർക്കാവുന്ന ബോംബുകളും പ്രതീക്ഷിച്ച് ജീവിതത്തിന്റെയും മരണത്തിന്റെയും നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്ന അനേകായിരം ബാല്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഗ്രേറ്റ തുൻബർഗ് എന്ന 16-കാരി ശബ്ദമുയർത്തിയത്. പ്രകൃതി, പരിസ്ഥിതി, നമ്മുടെ ഈ ഭൂമി അനുദിനം ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുമ്പോ ഭൂമിയുടെ 40% ഡെസേർട്ടിഫിക്കേഷനെ കുറിച്ച് പഠിക്കുന്ന അന്താരാഷ്ട്ര സമിതികൾ പറയുന്നു, കഴിഞ്ഞ ദശകത്തിലെ, കഴിഞ്ഞ നൂറ്റാണ്ടില് നമ്മുടെ ഇവിടെയുണ്ടായിരുന്ന ഭൂമിയുടെ 40% ഉപയോഗശൂന്യമായി കഴിഞ്ഞു, മരുഭൂവൽക്കരണത്തിന് വിധേയമായി കഴിഞ്ഞു. പച്ചപ്പില്ലാത്ത, നീരുറവകളില്ലാത്ത, ജലാശയങ്ങളില്ലാത്ത, കിളികളുടെ കളകളാരവങ്ങളില്ലാത്ത, ആ കാറ്റിന്റെ സിൽക്കാരങ്ങളില്ലാത്ത, മഴയോ മഞ്ഞുതുള്ളികളോ എത്തി നോക്കാത്ത തീർത്തും ആ വരണ്ടുണങ്ങിയ പ്രദേശങ്ങളായി ഭൂമിയുടെ 40% മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മരുഭൂവൽക്കരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നമ്മൾ സജീവമാക്കേണ്ടത് എന്ന് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പച്ചപ്പ്, നമ്മുടെ ഭൂമി, നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതി, അത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന തിരിച്ചറിവ്. നേരത്തെ നമ്മുടെ രാമേട്ടൻ ഓർമ്മപ്പെടുത്തിയതുപോലെ പടച്ചോൻ ചോദിക്കും നമ്മളോട്, പടച്ചവൻ ചോദിക്കും നമ്മളോട്. നമുക്ക് വളരെ കൃത്യമായ, വളരെ സന്തുലനാപരമായ ഒരു ആവാസ വ്യവസ്ഥ ഒരുക്കി തന്നിട്ട്, നമ്മളെ അതിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ട്, നമ്മെ അതിൻ്റെ കാവൽക്കാരായി നിയമിച്ചിട്ട്, നീ ജാഇലും ഫിൽ അർളി ഖലീഫ, ഈ ഭൂമുഖത്തേക്ക് എൻ്റെ പ്രതിനിധികളായിട്ടാണ് നിങ്ങളെ നാം പറഞ്ഞേക്കുന്നതെന്ന് പ്രപഞ്ചനാഥനായ അല്ലാഹു തആല നമ്മോട് പറഞ്ഞിട്ട്, ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഈ ഭൂമിയിലുള്ള സകലമാന സംവിധാനങ്ങളെയും നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്, നിങ്ങൾ അതിൻ്റെ കാവൽക്കാരും സൂക്ഷിപ്പുകാരുമാണെന്ന് വളരെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ട്, നമ്മുടെ ഈ ഹരിതാഭ ഇല്ലാതാകുമ്പോ, നമ്മുടെ ആവാസ വ്യവസ്ഥ തകർന്നു പോകുമ്പോ, നമ്മുടെ ഓസോൺ പാളിക്ക് സുഷിരങ്ങൾ വീഴുമ്പോ, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ മഹാപ്രളയങ്ങൾ നമ്മെ തേടി വരുമ്പോ, നമ്മൾ കാത്തിരുന്നിട്ടും ആ പച്ചപ്പ് നമ്മളെ സ്പർശിക്കാതെ കടന്നു പോകുമ്പോ, മഴയെ പ്രതീക്ഷിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വീശിയെത്തുന്ന വെയിലും, വെയിലിനെ കാത്തിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി മുക്കിക്കൊല്ലുന്ന മഹാപ്രളയവുമൊക്കെയായി ഈ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ തകർക്കപ്പെടുന്ന സാഹചര്യത്തില് പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്രകൃതിയോടുള്ള കടമ, പ്രകൃതിയോടുള്ള ഉത്തരവാദിത്വം, നമ്മുടെ ആവാസ വ്യവസ്ഥയോടുള്ള കടപ്പാടുകൾ എത്ര അളവിൽ നമ്മൾ നിർവഹിക്കുന്നു എന്ന ഗൗരവതരമായ ചോദ്യം ഓരോ പരിസ്ഥിതി ദിനവും നമ്മോട് ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. കേവല ചടങ്ങുകൾക്കപ്പുറത്തേക്ക്, കേവല ആചാരങ്ങൾക്കപ്പുറത്തേക്ക്, കേവലമായ ചടങ്ങുകൾക്കും കേവലമായ ഒത്തുകൂടലുകൾക്കും അപ്പുറത്തേക്ക് പ്രകൃതി സംരക്ഷണത്തിന്റെ പാഠങ്ങള് ഗൗരവത്തോടുകൂടെ നമ്മുടെ പാഠ്യപദ്ധതികളിലേക്ക്, നമ്മുടെ പ്രായോഗിക തലങ്ങളിലേക്ക് കടന്നു വരേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ ഈ ഭൂമി അത് അടുത്ത തലമുറക്ക് കൈമാറാനുള്ളതാണെന്ന് നമ്മൾ ഒരുപാട് കേട്ടതാണ്. നമ്മുടെ മുൻഗാമികൾ ഒരുവിധം പരിക്കുകളേൽക്കാതെ നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ച ഈ ആവാസ വ്യവസ്ഥയെ നമ്മൾ ഒരുപാട് മുറിവേൽപ്പിച്ച്, നമ്മൾ ഒരുപാട് വെട്ടി നശിപ്പിച്ച്, ഇവിടെയുള്ള പച്ചപ്പുകളൊക്കെ ഇല്ലാതാക്കി, ഇവിടുത്തെ നീരുറവുകളൊക്കെ മണ്ണിട്ട് മൂടി, ഇവിടുത്തെ പർവ്വതങ്ങളും മാമലകളുമൊക്കെ നമ്മൾ ഇടിച്ചു നിരത്തിയിട്ട് കോൺക്രീറ്റ് സൗധങ്ങളും കോൺക്രീറ്റ് കാടുകളും പടുത്തുയർത്തിയിട്ട് നമ്മൾ പ്രകൃതിയെ കുറ്റം പറയുമ്പോ, നമ്മൾ പരിസ്ഥിതിയെ കുറ്റം പറയുമ്പോ, നമ്മൾ കാലാവസ്ഥാ പ്രവചനങ്ങളിലെ അപ്രവചനീയതയെ പറ്റി സംസാരിക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, നിരർത്ഥകമാണ് നമ്മുടെ ഒച്ചപ്പാടുകൾ. കേവല വാചിക വ്യർത്ഥത മാത്രമാണ് നമ്മുടെ അത്തരം ശാബ്ദിക വ്യവഹാരങ്ങൾ. അതിനപ്പുറത്തേക്ക് ഈ മണ്ണിനോടുള്ള കടമ നിർവഹിക്കാൻ, നമ്മുടെ ചുറ്റുപാടുകളോടുള്ള കടമ നിർവഹിക്കാൻ, ഈ പ്രകൃതിയോടും പരിസ്ഥിതിയോടുമുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാൻ നമ്മൾ എന്ത് ചെയ്തു എന്ന ആലോചന പരമപ്രധാനമാണ്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാം വളരെ കൃത്യത പഠിപ്പിച്ച മതമാണ്. ധൂർത്തും ദുർവ്യയവും അനാവശ്യവും വളരെയേറെ കർക്കശത്തോടുകൂടെ നിരോധിച്ച മതമാണ്. നമ്മെ ഇസ്ലാം പഠിപ്പിച്ചത് നമുക്കാവശ്യമുള്ളതിൽ കൂടുതൽ ഒരു തുള്ളി വെള്ളവും ഈ ഭൂമുഖത്ത് നിന്ന് ഉപയോഗിക്കരുതെന്നാണ്. ഹദീസുകളിലേക്ക്, പ്രവാചക പാഠങ്ങളിലേക്ക് നമ്മൾ പോയാൽ ഒരുപാടുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ വീട്ടുമുറ്റത്തെ ജലാശയം, നമ്മുടെ വീട്ടുമുറ്റത്തെ കിണറ്, നമ്മുടെ വീടകങ്ങളിലെ ടാപ്പുകള്, അത് തുറക്കുമ്പോൾ പുറത്തേക്ക് ഉറ്റി വീഴുന്ന ബാഷ്പകണങ്ങൾ, ജലത്തുള്ളികളുണ്ടല്ലോ, നമ്മളല്ല അതിൻ്റെ ഉടമസ്ഥർ. നമ്മുടെ വീട്ടുമുറ്റത്ത്, ആ വീട്ടുമുറ്റത്തിന്റെ ഉടമസ്ഥര് നമ്മളായിരിക്കാം. അതിൻ്റെ ആധാരം നമ്മുടെ പിതാക്കന്മാരുടെയോ നമ്മുടെ പൂർവികരുടെയോ പേരിലായിരിക്കാം. പക്ഷേ ആ ഭൂമിയുടെ അന്തർഭാഗത്ത് നിന്ന് പ്രപഞ്ചനാഥൻ പുറത്തേക്ക് വരും വിധത്തിൽ സംവിധാനിച്ചിട്ടുള്ള ആ ഭൂമിയുടെ, ഭൂജലത്തിന്റെ അവകാശികള് ഒരിക്കലും നമ്മൾ മാത്രമല്ല. നമ്മളതിൻ്റെ കാവൽക്കാരാണ്, നമ്മളതിൻ്റെ സംരക്ഷകരാണ്. നമ്മൾ നാലയൽ പക്കത്ത് ജീവിക്കുന്ന ആളുകൾക്ക്, നമ്മുടെ ഗ്രാമത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക്, നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ആ ജലത്തിന്റെ അവകാശം പറയാനുണ്ട്. നമ്മൾ കാണുന്ന, നമ്മളെ തഴുകി പോകുന്ന, നമ്മൾ ചവിട്ടിമെതിച്ച് കടന്നു പോകുന്ന പുൽനാമ്പുകൾ, നമ്മുടെയൊക്കെ വീട്ടിന് ചുറ്റുപാടുമുള്ള, നമ്മുടെ സ്ഥാപനത്തിന് ചുറ്റുപാടുമുള്ള ആ പച്ചപ്പുകൾ, അതിൻ്റെയൊന്നും അവകാശികൾ നമ്മൾ മാത്രമല്ല, നമ്മുടെ നാല് ചുറ്റിലും ജീവിക്കുന്ന മനുഷ്യരാണ്. ഈ പ്രപഞ്ചത്തിൽ എവിടെയും ജീവിക്കുന്ന മനുഷ്യരാണ്. അതുകൊണ്ടാണ് അങ്ങ് ആമസോണിൽ വനനശീകരണമെന്ന് കേൾക്കുമ്പോൾ, ലോകത്തിന്റെ മറ്റേതെങ്കിലും ഒരു ഭാഗത്ത് മഞ്ഞുരുക്കമെന്ന് കേൾക്കുമ്പോൾ, ഹിമാലയൻ ഗിരിശൃംഖങ്ങൾ അതിവേഗം മഞ്ഞുരുക്കത്തിന് വിധേയമാകുന്നു എന്ന് കേൾക്കുമ്പോൾ, നമ്മൾ ജലാശയങ്ങൾ ലോകത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് വറ്റി വരളുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആശങ്കാഭരിതരാകുന്നത്. ആ ഒരാശങ്കയുണ്ടല്ലോ, അത് മനുഷ്യത്വത്തെ ഓർത്തുള്ള ആശങ്കയാണ്, അത് മണ്ണിനെ ഓർത്തുള്ള ആശങ്കയാണ്, അത് ചുറ്റുപാടുമുള്ള ജീവജാലങ്ങളെ ഓർത്തുള്ള ആശങ്കയാണ്. അല്ലെങ്കിൽ അങ്ങനെ ആവണം. ഈ പ്രകൃതിയുടെ അവകാശികള് മനുഷ്യരാകുന്ന നമ്മൾ മാത്രമല്ല.
നേരത്തെ നമ്മുടെ രാമേട്ടൻ ഓർമ്മിപ്പിച്ചതുപോലെ ഈ ആവാസ വ്യവസ്ഥയുടെ പങ്കുകാരാണ്, പറ്റുകാരാണ് ഇവിടെയുള്ള വന്യജീവികൾ. ചേതനവും അചേതനവും ജൈവികവും അജൈവികവുമായ മുഴുവൻ വസ്തുക്കളുടെയും കേന്ദ്രമാണ്, അവയൊക്കെയും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പരിസ്ഥിതി. ഈ പരിസ്ഥിതിയിലുള്ള ഓരോന്നിനും ആ പരിസ്ഥിതിക്ക് അവകാശം പറയാനുണ്ട്. നമ്മളും അതിലെ ഒരു അവകാശികൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അനാവശ്യത്തിനെതിരെ, ദുർവ്യയങ്ങൾക്കെതിരെ, ധൂർത്തിനെതിരെ നമ്മൾ ആ ഒരു പ്രതിരോധ പാഠങ്ങൾ പഠിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളോടുമുള്ള ഉത്തരവാദിത്തങ്ങൾ, മലിനീകരണം, ലോകം നേരിടുന്ന, കാലാവസ്ഥ നേരിടുന്ന, പരിസ്ഥിതി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നായിട്ട് UNEP പരിചയപ്പെടുത്തുന്നത് പൊല്യൂഷനാണ്, മലിനീകരണമാണ്. വ്യത്യസ്തങ്ങളായ മലിനീകരണ വൈവിധ്യങ്ങളെക്കുറിച്ച് നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. പ്ലസ് വണ്ണിലും പ്ലസ് ടുവിൻ്റെയൊക്കെ ക്ലാസ്സുകളിൽ നമ്മൾ മലിനീകരണത്തിന്റെ വകഭേദങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ എല്ലാതര മലിനീകരണ വൈവിധ്യങ്ങളിൽ നിന്നും ഈ പ്രകൃതിയെ, ഈ പരിസ്ഥിതിയെ സംരക്ഷിച്ചു നിർത്തേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം കൂടെ ഈ പ്രകൃതിയോടുള്ള കടപ്പാട്, ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ പരിസ്ഥിതിയോടുള്ള കടപ്പാടുകൾ അറിയുന്ന നമ്മൾ നിർവഹിക്കേണ്ടവരാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ജലമലിനീകരണമായാലും വായുമലിനീകരണമായാലും അന്തരീക്ഷ മലിനീകരണമായാലും വനനശീകരണമായാലും അവയുടെയൊക്കെ പിന്നാമ്പുറങ്ങളിലെ മനുഷ്യകരങ്ങൾ, ആ കരങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് കാലം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. നമ്മൾ അനുഭവിച്ചവരാണ്. 2018 മഹാപ്രളയത്തിന്റെ ദുരന്ത നാളുകളില് ആ കവളപ്പാറയിലും പെട്ടിമുടിയിലുമൊക്കെ കുത്തിയൊലിച്ച് വന്ന ആ മഹാപ്രളയത്തിന്റെ നീർജാലകളുണ്ടല്ലോ, അത് നക്കിത്തുടച്ചു കൊണ്ടുപോയത് കേവലം 55 ജീവനുകളെ മാത്രമായിരുന്നില്ല. ഒരുപാട് കാലം അവരുടെയൊക്കെ തലമുറ കെട്ടിപ്പൊക്കിയ ഒരുപാട് സ്വപ്നങ്ങളെ കൂടിയായിരുന്നു. ഇനിയും എപ്പോഴാണ് നമ്മെ തേടിയിട്ട് പ്രളയം വരികയെന്ന്, ഇനിയും എപ്പോഴാണ് നമ്മെ തേടിയിട്ട് ഉരുൾപൊട്ടലുകൾ ഉണ്ടാവുകയെന്ന്, ഇനിയും എപ്പോഴാണ് പേമാരി ഇരമ്പിയെത്തുകയെന്ന്, ഇനിയും എപ്പോഴാണ് കൊടുങ്കാറ്റുകൾ ചീറി വരികയെന്ന് നമുക്ക് പ്രവചിക്ക വയ്യ. ആ രൂപത്തിലേക്ക് നമ്മുടെ പ്രകൃതിയുടെ താളം തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ നമ്മൾ കൂടെയാണ്, നമ്മൾ കൂടെയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പ്രകൃതിയെ പുനഃസ്ഥാപിക്കാൻ, ഭൂമിയെ പുനഃസ്ഥാപിക്കാൻ, ലാൻഡ് റീസ്റ്റോറേഷൻ എന്ന് UN പറയുമ്പോൾ അത് ചത്തുപോയ ഭൂമിയെ ജീവിപ്പിക്കലാണ്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരുപാട് പ്രതിഫലം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. തരിശു ഭൂമി കൃഷിഭൂമിയാക്കുന്നവനുള്ള പ്രതിഫലത്തെക്കുറിച്ച്, ഏതെങ്കിലും ഒരു മരം നട്ടിട്ട് ആ മരത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ജീവി വല്ലതും കൊത്തിക്കൊണ്ടുപോയാൽ അത് നട്ടു വളർത്തി പരിപാലിച്ച് വലുതാക്കിയവനുള്ള പ്രതിഫലത്തെക്കുറിച്ച് മറ്റൊരു മതവും സംസാരിക്കാത്ത തരത്തില് സംസാരിച്ച മതമാണ് ഇസ്ലാം. പ്രകൃതിയോടുള്ള കടമയെക്കുറിച്ച്, പ്രകൃതിയോടുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ വഴിയിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. ആ ഓർമ്മകളിലേക്ക്, ചിന്തകളിലേക്കുള്ള ചലനങ്ങളുടെ വേദിയായി, ആലോചനകളുടെ വേദിയായിട്ടാവണം നമ്മുടെ പരിസ്ഥിതി ദിനാചരണമൊക്കെ മാറേണ്ടത്. അപ്പോഴാണ് അതിനർത്ഥമുണ്ടാവുക, അപ്പോഴാണ് അതുകൊണ്ട് പ്രയോജനമുണ്ടാവുക. ഈ പ്രപഞ്ചത്തോടുള്ള ഉത്തരവാദിത്വം, ഈ ഭൂമിയോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരായി ജീവിക്കാനും വരും തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ കയ്യിലുള്ള വിലമതിക്കാനാവാത്ത പ്രകൃതിയെ ഒരുപാട് കോട്ടങ്ങൾ അതിന് സംഭവിക്കാതെ ഏൽപ്പിച്ചു കൊടുക്കാനും നമുക്കൊക്കെയും പ്രപഞ്ചാധിപൻ കരുത്തു പകരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. കേവലം പരിസ്ഥിതി ദിനാചരണം മാത്രമല്ല, ഒരുപാട് ദിനാചരണങ്ങൾ UNന്റെ ആഭിമുഖ്യത്തിൽ നടക്കാറുണ്ട്. ലോക ജലദിനം, ലോക വനദിനം, ലോക മലദിനം, അങ്ങനെ തുടങ്ങിയിട്ട് പ്രകൃതിയുമായി ബന്ധപ്പെട്ട എല്ലാ ദിനാചരണങ്ങളും, ആ ദിനാചരണങ്ങളൊക്കെയും നമ്മളോട് പറയേണ്ടത്, നമ്മളുമായി പങ്കുവെക്കേണ്ടത്, ആ ദിനാചരണങ്ങളിൽ നിന്ന് നമ്മൾ ഏറ്റെടുക്കേണ്ടത് നമ്മുടെ കടമകളെയാണ്, നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണ്, നമ്മുടെ കടപ്പാടുകളാണെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ച് വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.